എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു തനി നാടനും ആരോഗ്യപരമായിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ് pavakka mezhukkupuratti. എങ്കിൽ ആ കയ്പൊക്കെ മാറ്റി കുട്ടികൾക്കും ഇഷ്ടമുള്ളതുപോലെ നല്ല ഭംഗിയായിട്ട് എങ്ങനെ pavakka mezhukkupuratti വെക്കാമെന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഒരുപാട് വീഡിയോസ് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ pavakka mezhukkupuratti എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. pavakka ചിലർ വട്ടത്തിലരി, ഞാനിത് നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അതായത് pavakka ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചതിന് ശേഷം നമ്മളിത് സ്പ്ലിറ്റ് ചെയ്ത് അതിനകത്തെ അരിയെല്ലാം കളയണം. ഈ അരി കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിത് കട്ടി കുറച്ച് ഇങ്ങനെ ചെറുതായിട്ട് അരിയുന്നത്, ഒരേ കട്ടിയിൽ അരിയണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ pavakka mezhukkupuratti അരിയുന്നത്. നിങ്ങൾ വട്ടത്തിലാണ് അരിയുന്നതെങ്കിൽ വട്ടത്തിലരിയുന്നതിന് പ്രശ്നമൊന്നുമില്ല, ഇഷ്ടം പോലെ അരിയാം. എങ്ങനെ അരിഞ്ഞാലും ഒരേ കട്ടിയിൽ അരിയണം. അതല്ല എങ്കിൽ ഒരുപോലെ മൂക്കത്തില്ല. ഒരുപോലെ മൂത്തില്ലെങ്കിൽ മൂക്കാത്ത pavakka വല്ലാതെ കയ്ക്കും. അപ്പോൾ അതാണ് അതിൻ്റെ രസതന്ത്രം. അപ്പോൾ ഈ pavakka നമുക്ക് കയ്പില്ലാതെ ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് ടെക്നിക്സ് ഉണ്ട്. ഒന്ന്, നമ്മൾ അതിൻ്റെ കൂടെ ഇപ്പം തന്നെ അല്പം പച്ചമുളക് ചേർത്ത് വയ്ക്കാം. രണ്ടാമതായിട്ട് ഈ pavakkaയ്ക്ക് മെഴുക്കുപുരട്ടിക്ക് വേണ്ടുന്ന ഉപ്പ് അതിപ്പം തന്നെ ഇടുക. ഒരുപാട് കൂടുതൽ ഇടരുത്. അതത്ര പരിചയമില്ല എങ്കിൽ അത് കുറച്ചിട്ടാൽ മതി, നമുക്ക് പിന്നീട് ബാക്കി ഇടാം. ഉപ്പും പച്ചമുളകും കൂടെ നമ്മളൊന്ന് തിരുമ്മി വെച്ചിരുന്നാൽ പാവയ്ക്കായാൽ ഉപ്പും എരിയും ഇപ്പം തന്നെ പിടിക്കും. അപ്പം തന്നെ കയ്പിന് പകുതി ശമനമാകും. തന്നെയല്ല, ഇതിൽ നിന്ന് കയ്പുള്ള വെള്ളമൊക്കെ കുറച്ച് പുറത്തോട്ടിറങ്ങും. pavakka പിഴിഞ്ഞ് കളയരുത്. അതുപോലെ നിങ്ങൾക്കറിയാവുന്നതുപോലെ പച്ചപ്പാവയ്ക്കാണ് കൂടുതൽ കയ്പ്. പക്ഷെങ്കിൽ അതാണ് ആരോഗ്യത്തിന് കൂടുതൽ നല്ലത്. കയ്പ് കുറവാണ് വെള്ളപ്പാവയ്ക്കയ്ക്ക്. നമ്മുടെ ഇഷ്ടം പോലെ പച്ചയാണോ വെള്ളയാണോ അത് നമുക്ക് വാങ്ങാം. നമ്മൾ ഇതിൻ്റെ കൂടെ ചുമന്നുള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ചേർത്ത് നല്ല നാടൻ രീതിയിലാണ് ഈ pavakka mezhukkupuratti വെക്കുന്നത്. അപ്പോൾ അതൊരു 15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മാക്സിമം ഇരിക്കട്ടെ. mezhukkupuratti വെക്കാം. ഒരു പാൻ വെച്ചു. പാൻ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുന്ന ഉടനെ നമുക്ക് pavakka ഇടാം. പാവയ്ക്കകത്ത വെള്ളം ചേർത്ത് വേണം ഇടാൻ. പാവയ്ക്കകത്ത വെള്ളം കളയരുത്. അപ്പോൾ നമുക്ക് അതിനോടൊപ്പം തന്നെ നമ്മൾ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങാക്കൊത്തിനകത്ത് കുറച്ച് ഉപ്പും കയ്പും ഒക്കെ അങ്ങ് പിടിച്ചോളും. ഇനി നമുക്ക് ചുമന്നുള്ളി ഇടണം പിന്നാലെ. ഇപ്പോഴേ ഇട്ട് കഴിഞ്ഞാൽ pavakka മൂക്കാനായിട്ട് താമസം വരും. അപ്പോൾ ഇതിനെയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിനകത്ത് വെളുത്തുള്ളിയും അതും ഇതുമൊക്കെ ചതച്ചിട്ട് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് മാറും. പാവയ്ക്കകത്ത് അതിൻ്റെ ഫ്ലേവർ കളയാതെ ഇങ്ങനെ ചുമന്നുള്ളിയും ഇത് മാത്രമേ ഇടാറുള്ളൂ. ഇങ്ങനെ ഈ pavakka അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടിങ്ങനെ ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞു വെച്ചതിടാം.
ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നാൽ മതി. കരിഞ്ഞു പോകരുത്. എന്നാൽ അതൊരു മീഡിയം ഫ്ലെയിം എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യണം. തീ കൂടുതലാണെന്ന് തോന്നിയാൽ അത് കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് വന്നോളൂ. ശകലം ക്ഷമ വേണം കുക്ക് ചെയ്യുമ്പം. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്നാണ്. അപ്പോൾ അത് മൂത്ത് മൂത്ത് വരട്ടെ. ഈ സമയത്ത് നല്ല ടേസ്റ്റാണ് ഇതിന്. പക്ഷെങ്കിൽ പാവയ്ക്ക കുറച്ചുകൂടെ മൂക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരുപോലെ മൂക്കാനായിട്ട്. ഇപ്പോഴും നല്ല ടേസ്റ്റാണിത്. ചൂട് ചോറിൻ്റെ കൂടി ഈ ഒരൊറ്റ സംഭവം മാത്രം മതി ചോറിന്. കൊത്തയിൽ പാവയ്ക്കയുടെ ഉപ്പും അല്പം കയ്പും ഒക്കെ ഉണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു mezhukkupurattiയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും പോസ്റ്റ് ചെയ്യണം. എങ്കിലേ എൻ്റെ ചാനലിൽ റീച്ച് കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then, I am signing off and you stay safe.